റോഡിന്റെ മധ്യം വരുമ്പോഴത്തേന് സിഗ്നൽ മാറുവാണ്.
സിഗ്നൽ മാറുക. സിഗ്നലായി.
ആവശ്യമില്ല, ഇല്ല.
ആവശ്യമില്ല.
കാരണം ഈ ഹമ്പുകളാണ് ഇപ്പോൾ ഒരു രണ്ട് പോയിന്റ് വരണമെങ്കിലും നാല് ട്രിപ്പിൽ വണ്ടി നിർത്തി നിർത്തിയേ വരാൻ പറ്റും.
അപ്പൊ നിങ്ങൾ നേ ആ
കാരണം സിഗ്നൽ വീഴുന്നതിനനുസരിച്ച് ഈ ഹമ്പ് കൊണ്ട് എന്തായാലും എത്തൂല. കാരണം അവിടെ വരുന്ന തിരിഞ്ഞു വരുന്ന വണ്ടികൾ ഇതുപോലെ കടയുടെ മൂലയെ എടുത്ത് മാറ്റിയേക്കുക.
ആ
അപ്പൊ ഈ ഹമ്പ് രണ്ടും ഇവിടെ ആവശ്യമേ ഉള്ളതല്ല. കാരണം സിഗ്നൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഹമ്പ് വേണ്ടല്ലോ, സമയം പോവുകയാണ്.
വണ്ടി കയറുമ്പോഴേ സമയം പോവും. അപ്പോഴത്തേ രണ്ട് ആ
ഇതിപ്പോ മൂന്നാമത്തെ ട്രിപ്പിലാണ് ഇവിടെ നിർത്തിയിട്ട് വണ്ടി എടുത്തേക്കുന്നത്.
വണ്ടി എടുത്ത്
അപ്പോഴും മൂന്നാമത്തെ സിഗ്നലില്ല. ഈ രണ്ടിടത്തും ഹമ്പിന്റെ ആവശ്യമില്ല, കാരണം നമുക്ക് സിഗ്നലുണ്ട്.
ഇത് ഈ ഇവിടെ ഈ ബമ്പിന്റെ ഈ ബമ്പാണ് ഇപ്പൊ ഏറ്റവും കുഴപ്പം നമുക്ക് ചെയ്തേക്കുന്നത്.
ബ്ലോക്ക്. അപ്പൊ ഈ ബമ്പിന്റെ ആവശ്യമുണ്ടോ ഇവിടെ? സിഗ്നൽ ഉള്ളപ്പോ ഇതിന്റെ ആവശ്യമില്ല.
ഈ സിഗ്നൽ നടക്കുമ്പോൾ ഈ ബമ്പത്തിന് അത്രയും എന്ന് വെച്ചാൽ എത്ര ട്രിപ്പ് നിൽക്കണമെന്ന് അറിയാമോ? ഒന്ന് രണ്ട് ട്രിപ്പല്ല നിൽക്കേണ്ടത്, രണ്ട് മൂന്ന് ട്രിപ്പ് നിൽക്കേണ്ടി വരും ചില ചില സമയത്ത്.
ആ
നമ്മളെ പുറകെ അറ്റത്താണെങ്കിൽ ഇത് വരുമ്പോഴത്തേനും മൂന്ന് ട്രിപ്പ് കഴിയും വീണ്ടും. അല്ലാതെ പറ്റത്തില്ല. ഇത് ഇവന്മാർ വെറുതെ കൊണ്ട് ഉണ്ടാക്കി വെച്ചേക്കില്ലേ പറയാതിരിക്കണങ്ങനെ. സിഗ്നലും ഇതും കൂടെ ആവശ്യമല്ല.
ആ.
ശരിയെങ്കിൽ.
നിങ്ങളീ കണ്ട കാഴ്ച കൊല്ലം ജില്ലയിലെ അഞ്ചൽ ബൈപ്പാസിലെ കീഴൂട്ട് ജംഗ്ഷനിലെ കാഴ്ചയാണ്. നിരവധി അപകടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച സ്ഥലമാണിത്. ബൈപ്പാസ് തുറന്നു കൊടുക്കുകയും ബൈപ്പാസ് ക്രോസിംഗില് സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ ഇരു സൈഡിലുമായി എട്ട് ഹമ്പുകളാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. നിരവധി ഇരുചക്രവാഹന യാത്രികരായ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഈ ഹമ്പിൽ കയറി വീഴുന്ന സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. റോഡ് ക്രോസ് ചെയ്യുന്നതിന് വേണ്ടി പച്ച ലൈറ്റ് കത്തുന്നത് പതിനഞ്ച് സെക്കൻഡ് മാത്രമാണ്. പച്ച ലൈറ്റ് കാത്ത് നിൽക്കേണ്ടുന്നതോ അറുപത് സെക്കൻഡും.
അശാസ്ത്രീയമായി നിർമ്മിച്ചിരിക്കുന്ന രണ്ട് ബമ്പുകൾ പനയഞ്ചേരി റോഡിലും അതുപോലെ കോറ പാലത്തിന് സമീപമുള്ള ഈ രണ്ട് ഈ ബൈപ്പാസിന്റെ അപ്പുറവും ഇപ്പുറമുള്ള ബമ്പുകൾ, ഒരു ഭാഗത്ത് നാല് ബമ്പുകളാണ്. അത് വളരെയധികം ഉയരം കൂടിയ ബമ്പുകളാണ്. ചെറിയ വാഹനങ്ങൾ അവിടെ കുതിച്ച് കുതിച്ച് വീണ് റോഡിൽ വീഴുന്ന അവസ്ഥയാണ്, അപകടങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഈ നാല് ബമ്പുകൾക്ക് അപ്പുറം സിഗ്നൽ ലൈറ്റ് കണ്ട് സ്റ്റോപ്പ് ചെയ്തിരിക്കുന്ന ഒരു വാഹനം അടുത്ത പാസിങ്ങിനുള്ള സിഗ്നൽ കാണുമ്പോൾ ഗിയർ ചേഞ്ച് ചെയ്ത് വന്ന് റോഡിന്റെ മധ്യഭാഗത്തെ ആകുമ്പോഴേക്കും റെഡ് സിഗ്നൽ കാണുകയാണ് ചെയ്യുന്നത്. അത് വീണ്ടും അപകടങ്ങൾക്ക് കാരണമാവുകയാണ്. അപ്പൊ ഈ
ഈ റോഡിന് യാതൊരു വിധമായിട്ടുള്ള പ്രാധാന്യം കൊടുക്കാതെ ഒരിക്കലും ഓടി കയറി ഇറങ്ങാൻ ഒക്കാത്ത രീതിയിൽ കുറെ ബമ്പുകൾ വെച്ചിരിക്കുന്നു. ഈ ബമ്പിനകത്ത് ഒരുപാട് പാവപ്പെട്ട പെമ്പിള്ളേർ വന്ന് വീണിട്ടുണ്ട്. കാരണം അവർക്ക് ഓടി ഇറങ്ങി പോകാൻ ഒക്കത്തില്ല, കയ്യിൽ ബാലൻസ് ഇല്ലാത്തവർ വന്ന് വീണ് അപകടം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇതില് ഈ ഇത്ര ഇത്രയും ബ്ലോക്ക് പനയഞ്ചേരി വരെയാണ് ബ്ലോക്ക്. ഒരു വണ്ടി പോലും ചാടി ഈ പതിനഞ്ച് സെക്കൻഡ് കൊണ്ട് ഒറ്റ വണ്ടിയെ ചാടി കടന്ന് അക്കരെ കടന്ന് പോക്കുന്നത്. അതുപോലെ ഇവിടുന്ന് ഇങ്ങോട്ട് വരുന്ന ഒറ്റ വണ്ടി, ഈ ഒരു വണ്ടി ഒരുപാട് വണ്ടി കിടക്കുമ്പോൾ ഒറ്റ വണ്ടി ചാടി കടന്ന് എങ്ങനെ പോകാൻ ഒക്കും? കാരണം എപ്പോ എത്ര കഴിഞ്ഞാലും പതിനഞ്ച് സെക്കൻഡ് കൊണ്ട് ഈ ബമ്പ് ചാടി കടന്ന് വരുമ്പോഴത്തേക്ക് സിഗ്നൽ മാറി റെഡ് ആവും. പിന്നെ അടുത്ത
അപ്പോൾ ഈ ബമ്പിന്റെ ആവശ്യമുണ്ടോ ഇവിടെ?
ഇല്ല ഇല്ല, ബുദ്ധിമുട്ടാണ്.
ബമ്പിൻ ബമ്പിന്റെ ആവശ്യമില്ല.
സിഗ്നൽ ഉള്ളപ്പോൾ പമ്പിൻ്റെ കാര്യമില്ല, പമ്പിൻ്റെ കാര്യമില്ല.
അപ്പോൾ രണ്ടു വട്ടം നമ്മളിവിടെ ക്യൂ കിടക്കേണ്ട അവസ്ഥയാണ്,
ആ, ക്യൂ കിടക്കണ്ട. രണ്ടല്ല, അതിൽ കൂടുതൽ. അവിടെ നിന്നാണെങ്കിൽ അതിൽ കൂടുതൽ കിടക്കണം.
കിടക്കേണ്ട അവസ്ഥയാണ്.
അതെ അതെ അതെ.
അപ്പോൾ അടിയന്തരമായിട്ട് ഇത് മാറ്റണം.
ആ, മാറ്റണം. അതൊരു ബുദ്ധിമുട്ട് തന്നെ വണ്ടിക്കാർക്ക്.
ഈ ഹമ്പുകൾ ചാടി മുന്നിലേക്ക് എത്തുമ്പോഴത്തേക്കും റെഡ് ലൈറ്റുകൾ കത്തിയിരിക്കും. ഒന്നുകിൽ ബൈപ്പാസിന്റെ നടുവിൽ ഭാഗത്തോ മറ്റോ ആകാം. നിരവധി യാത്രക്കാരും ഡ്രൈവർമാരുമാണ് ഈ ദുരിതത്തിൽപ്പെട്ട് വലയുന്നത്.
സിഗ്നൽ ഓഫായതാണോ?
അല്ലെങ്കിൽ രണ്ട് ഹമ്പും ചാടി വരുമ്പോഴത്തേക്ക് സിഗ്നൽ മൊത്തം അങ്ങ് തീരും.
ഈ ബമ്പിന്റെ ആവശ്യമുണ്ടോ ഇവിടെ? ബമ്പിന്റെ ആവശ്യമുണ്ടോ സിഗ്നലുള്ള സ്ഥിതിക്ക്?
ഇപ്പോൾ ചെറിയ രീതിയിൽ ഹമ്പ് വെച്ചാൽ പ്രശ്നമില്ല. ഇത് നാല് നാല് അഞ്ച് ഹമ്പ് ചാടി വരുമ്പോഴത്തേക്ക് ഈ സിഗ്നലിന്റെ സമയം തീർന്നു പോകും.
ഈ സ- ഇത് സമയം തീർന്നു.
അശാസ്ത്രീയമായിട്ടുള്ള ഇത്തരം നിർമ്മാണം നിരവധി അപകടങ്ങളും ബുദ്ധിമുട്ടുകളുമാണ് ഇന്ന് പൊതുജനത്തിന് വരുത്തിവെക്കുന്നത്. ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ബുദ്ധിമാനായ വിഡ്ഢികളിൽ ആരോ ആണ് ഇത്തരത്തിലുള്ളൊരു ഭരണപരിഷ്കാരം ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. സുരക്ഷയെ കരുതി സിഗ്നൽ ലൈറ്റുകളുടെ സമീപത്തായി ഒരു ഹമ്പ് സ്ഥാപിച്ചാലും വേണ്ടിയില്ല. എന്നാൽ എട്ടോളം ഹമ്പുകൾ സ്ഥാപിച്ച പൊതുജനത്തിനെ ഏറെ ബുദ്ധിമുട്ടിക്കുന്ന ഈ നടപടിക്കെതിരെ അടിയന്തരമായി ബന്ധപ്പെട്ട അധികാരികളും സ്ഥലം എം എൽ എയും ഇടപെടണമെന്നാണ് നാട്ടുകാരുടെയും ഡ്രൈവർമാരുടെയും ആവശ്യം.
ഈ ബമ്പുകളുടെ ഉയരം ക്രമീകരിക്കുകയും അല്പം ഈ ബമ്പുകൾ നിലവിൽ ഈ യഥാർത്ഥത്തിൽ ഈ ബമ്പുകളുടെ ആവശ്യം ഇവിടെ ഇല്ല. സിഗ്നൽ ലൈറ്റ് വന്നതോടുകൂടി ഈ ബമ്പുകളുടെ ആവശ്യം ഇവിടെ ഇല്ല എന്നുള്ളതാണ് വാഹന ഓടിക്കുന്നവരും നാട്ടുകാരും എല്ലാം ആവശ്യപ്പെടുന്നത്.
പക്ഷെ കടക്കൽ ചെങ്ങമനാട് റോഡിൽ വണ്ടി പോകാൻ ഒക്കാത്ത രീതിയിൽ ഈ ബമ്പ് അശാസ്ത്രീയമായിട്ടാണ് ബമ്പ് വെച്ചിരിക്കുന്നത്, ഈ ലൈറ്റ് വെച്ചിരിക്കുന്നത്. ഇത് മാറ്റാത്തിടത്തോളം കാലം ബ്ലോക്ക് ഉണ്ടാവും. ഇത് ബ്ലോക്ക് പോകുന്നതനുസരിച്ച് വലിയ വലിയ അപകടങ്ങൾ ഉണ്ടാവും. ഇത് എത്രയും വേഗം ഇതിനൊരു പരിഹാരം കണ്ടേ പറ്റൂ.
News desk, keralathanima news.